ചെറുപ്രായത്തിൽ തന്നെ യോഗ ജീവിതചര്യയാക്കിയ വിദ്യാർത്ഥിയാണ് C V Arjun. Vadakkanchery government boys higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ അർജുൻ ദേശീയ അന്തർദേശീയ യോഗ മത്സരങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയാണ്.
വടക്കാഞ്ചേരി കുമ്പളയങ്ങാട് തെക്കേക്കര ചാഴിക്കുളം വീട്ടിൽ വിജയന്റെയും സുനിതയുടെയും മകനാണ് അർജുൻ. ഏഴ് വയസ്സ് മുതലാണ് അർജുൻ യോഗ അഭ്യസിച്ചു തുടങ്ങിയത്. കളരിയാശാനായ പിതാവിന്റെ കീഴിൽ കളരി അഭ്യസിച്ചിരുന്ന Arjun Kundannoor Mother of Divine Love സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് യോഗയിലേക്ക് തിരിഞ്ഞത്. സ്കൂൾ അധ്യാപിക ഷീബ ബെന്നിയാണ് യോഗയിലെ ബാലപാഠങ്ങൾ അഭ്യസിപ്പിച്ചത്. സ്പോർട്സ് യോഗയാണ് ഇപ്പോൾ പരിശീലിക്കുന്നത്. അയ്യന്തോൾ സ്കൂൾ ഓഫ് യോഗയിലെ അധ്യാപകനായ ബെന്നി കൊള്ളന്നൂരാണ് നിലവിലെ പരിശീലകൻ.
നമ്മളിപ്പോൾ ചെയ്യുന്നത് സ്പോർട്സ് യോഗയാണ്. യോഗ പലതരത്തിലുണ്ട്. യോഗ മെഡിറ്റേഷൻ രീതിയിലുള്ള യോഗയുണ്ട്. അത് അത് നമ്മുടെ ഹെൽത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാൻ ചെയ്യുന്നത് സ്പോർട്സ് യോഗയാണ്. കോമ്പറ്റീഷനും അങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് കുറച്ച് അഡ്വാൻസ്ഡ് യോഗയാണ്. യോഗ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവണം എന്നാണ് ആഗ്രഹം. കാരണം യോഗ നമ്മുടെ ഹെൽത്തിനും കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ യോഗയോടുള്ള ഒരു ഇഷ്ടം എല്ലാം കൂടി തുടർന്ന് കൊണ്ടുപോകാനാണ് താല്പര്യം.
എട്ട് വയസ്സ് മുതൽ മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയ അർജുൻ രണ്ടായിരത്തി പതിനെട്ടിൽ ദേശീയ തലത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ഈ വർഷം ശ്രീലങ്കയിൽ നടന്ന ഇന്റർനാഷണൽ മത്സരത്തിൽ വെള്ളി മെഡൽ ലഭിച്ചതും വലിയ നേട്ടമായി. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുവാൻ ആരംഭിച്ചു. മൂന്ന് വർഷം സംസ്ഥാന തലത്തിൽ തുടർച്ചയായി സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ അർജുൻ പഠനത്തിലും മിടുക്കനാണെന്ന് തെളിയിച്ചു. ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെ ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുള്ള അർജുൻ നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന യോഗ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ അർജുൻ. T C V Erumapetty.